ഇപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് കുഞ്ഞിൻ തിരിച്ച് പോയോ എന്നൊക്കെ. അപ്പോൾ കുഞ്ഞ് 2 ദിവസം മുന്നേ പോയിട്ടാണ് പോകുന്ന അന്നത്തെ വീഡിയോ ആണ്. അന്ന് എനിക്ക് വെല്ലിശനെ കൊണ്ടാക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ 8 മണിക്ക് ഞാനും ഏട്ടനും കാത്തുമ്മയും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ പോകാൻ്റെ ഡ്രസ്സൊക്കെ നമ്മൾ റെഡി ചെയ്താട്ടാ. കുഞ്ഞിന് ഉച്ചയ്ക്ക് ഒരു 11 മണി നമ്മൾ പോവുള്ളൂ. അപ്പോൾ ആ നേരം ആകുമ്പോഴേക്ക് ഞങ്ങൾ എത്താത്തതുകൊണ്ട് തന്നെ ഉമ്മയൊക്കെ കൊടുത്ത യാത്രയെല്ലാം പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ കാത്തുമ്മയ്ക്കാണ് ഫുൾ വിഷമം കുഞ്ഞൻ പോണേൽ. ഇന്നലെ തൊട്ടേ കുഞ്ഞൻ പോവുക, കുഞ്ഞൻ പോവോ കാത്തുണ്ട് എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ചോദ്യത്തിനുള്ള മറുപടി കുഞ്ഞ് ഇന്നലെ പോയിട്ടാ. അപ്പം എന്തായാലും ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ കാണാം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ കിടക്കെല്ലാം വിരിച്ചിടുന്നുണ്ട്. പിന്നെ പിങ്ക് ഷീറ്റ് എന്താ വെച്ചാൽ നമ്മൾ കാത്തും വരെ പാമ്പേഴ്സിൽ നിർത്തിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മൂത്രം ഒഴിക്കുമോ എന്ന് പേടിച്ചിട്ട് ഷീറ്റ് ഇടുന്നതാണ്. അങ്ങനെ എഴുന്നേറ്റ് ഒന്ന് പല്ലേപ്പെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടിയതിന് ശേഷം കാത്തുമ്മയ്ക്ക് ഇന്നലെ മേടിച്ച കേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അത് വേണമെന്ന് ഒറ്റ വാശി. ഇത് മെയിനായിട്ട് ആൾക്ക് വാശി പിടിക്കുന്നതിൻ്റെ കാര്യം ആൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വായ മുറിക്കാന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നത് കണ്ട ഞാൻ വേഗം മുടിയെല്ലാം കെട്ടി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വായിലേക്ക് മുടി പോയാലോന്ന് വെച്ച് ഞാൻ വേഗം അതുമ്പോൾ പണിട്ട് കൊടുത്തു. അമ്മ APP ഞാൻ മുറിക്കും എന്നാണ് ഈ കൈ കൊണ്ടുള്ള എക്സ്പ്രഷൻ്റെ അർത്ഥം. കുട്ടിക്കാണെങ്കിൽ കേക്ക് മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നാളെ ഞാൻ അവളെ ഡേ കെയറത്തെ കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ കേക്ക് ഇരിക്കണ കണ്ടിട്ട് അവിടെ അലമ്പുണ്ടാക്കാതെ ഒന്നുമില്ല, മൂപ്പരിക്ക് മുറിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ആ ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ്, കാത്തൂൻ്റെ അല്ല എന്ന് പറഞ്ഞിട്ടും അവൾ സമ്മതിക്കണില്ല. അവൾക്ക് APP മുറിക്കണം എന്നുള്ള വാശിയായിരുന്നു. കുട്ടി ഉമ്മയൊക്കെ തന്നിട്ടാണ് മുറിക്കണം ബർത്ത്ഡേ വെച്ചിട്ട്. പിന്നെ ഒട്ടും വിഷമിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങളും കൈയടിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാനും കാത്തുമുടി കൈ പിടിച്ച് കേക്കൊക്കെ മുറിക്കുകയാണ്. ചെറുപ്പത്തിൽ ഇതേപോലത്തെ സ്വഭാവം എനിക്കുണ്ടായിരുന്നു. എനിക്ക് എവിടെ കേക്ക് കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ് മുറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അന്നൊന്നും നമ്മൾ വാശി പിടിക്കില്ല. പിന്നെ അവളൊരു വായ കടിച്ചിട്ട് വേഗം അവളപ്പയ്ക്ക് കൊടുത്തു. അപ്പോൾ നേരെ എനിക്ക് തന്നു കേട്ടോ. ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇന്നലെ ചുമ്മാ ഞങ്ങളൊന്ന് ഉടക്കുണ്ടാക്കിയിട്ടാണ് കിടന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് വല്ല പ്രൊമോഷൻ്റെ വീടുണ്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ ഇറിറ്റേഷൻ ആയതുകൊണ്ടായിരിക്കും, ഭയങ്കര ടെൻഷനായിരിക്കും ചെയ്യണ്ടേ ചെയ്യണ്ടേന്ന്. അപ്പം ഏട്ടൻ പറഞ്ഞു നമുക്ക് നാളെ ചെയ്യാം, ഇന്ന് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് ചെയ്യാന്ന്. അങ്ങനെ ഏട്ടൻ്റെ വാശി ജയിച്ചതിൻ്റെ പിണക്കത്തിൽ ഞാൻ കിടന്നുറങ്ങിയതാണ്. അതാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥം. പിന്നെ 2 പീസ് കേക്കും ആക്കിയിട്ട് ഞാൻ നേരെ ആളിൽ കൊണ്ട് അവളെ ഇരുത്തിയിട്ടാണ്. ഇനി നമുക്ക് രാവിലേക്കുള്ള പണികളും നോക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ നിന്നൊരു കേക്ക് പീസ് പൊട്ടിച്ച് ഞാനും കഴിച്ചു. അമ്മയ്ക്ക് പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് പ്ലം കേക്കല്ല, ഇതൊരു ക്യാരറ്റ് കേക്ക് അങ്ങടാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കാര്യം. അടിപൊളി കേക്കായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അധികം വരുന്നത് പ്ലം കേക്ക് മേടിച്ചു കൊണ്ട് കൊടുക്കണം. അമ്മയ്ക്ക് ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ അത് ഭയങ്കര നിർബന്ധമാണ്. അത് അമ്മ ഒരു 2-3 കേക്ക് മേടിച്ച് കഴിക്കും. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അല്ലാതെ നോർമലി അങ്ങനത്തെ കേക്ക് അവിടെ ഇരിക്കുന്ന കടകൾ കണ്ടാലും അമ്മ മേടിക്കാറില്ല. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് പ്ലം കേക്ക് വേണം.
എനിക്കിങ്ങനെ പ്ലം കേക്കെന്നൊന്നുമില്ല. പ്ലം കേക്കിൽ കുറേ മുന്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് മുന്തിരി തീരെ ഇഷ്ടമല്ല. ഉണക്കമുന്തിരി അത് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികം കഴിക്കാറില്ല. എനിക്കിങ്ങനെ മുന്തിരി ഇല്ലാത്ത വല്ല കേക്ക് കിട്ടുകയാണെങ്കിൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം. അങ്ങനെ അതൊക്കെ മേശമ കൊണ്ട് വെച്ചു. പിന്നെ ഇത് എൻ്റെ ഈ ചട്ടി കരിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ കുറച്ച് ചായയിലിട്ടിട്ട് നന്നായി തിളപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ചെയ്തിട്ട് പിന്നെ ഞാൻ ഇന്നാണ് കഴുകുന്നത്. ഫുൾ വെള്ളം ഒഴിച്ചിട്ട് പകുതി വെള്ളത്തോളം തിളപ്പിച്ചാണ്ട് എടുത്തു. പിന്നെ ഞാൻ അതൊക്കെ കഴിയിട്ട് നമുക്കതിന് അതിൽ അടുത്ത പണി ചെയ്യണം. കരിയിച്ചെടുക്കാൻ വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല, നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നമ്മൾ ആ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ ഒരു സബോള നന്നായി കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് വീഡിയോയുടെ മുന്നിൽ കൂടെ. അങ്ങനെ ഞാൻ എന്താ സബോളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സബോള ഇങ്ങനെ നീളത്തിലിങ്ങനെ നൈസായിട്ട് അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ ഇത് ഞാൻ കൈ കൊണ്ടാട്ടോ ചെയ്ത്. കൈ മുറിയോ എന്നുള്ള പേടി എനിക്ക് കുറച്ച് കൂടുതലാണ്. പക്ഷെ എന്നാലും കട്ടിംഗ് ബോർഡ് എടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ട് കൊടുത്തു. ഇനി നമ്മളിത് ഇളക്കി ഇളക്കി ഇങ്ങനെ കരിയിച്ചെടുക്കണം. നല്ല കരിക്കട്ട പോലെ കളറായി കിട്ടണം. അതുവരയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ആ വെളിച്ചെണ്ണയില്ല, അത് നമ്മൾ സബോള കൊണ്ട് തന്നെ ചുറ്റും ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് മയങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. മയക്കാന്ന് പറയുമ്പോൾ ചിരിച്ച് കാണിച്ചുകൊണ്ട് മയങ്ങില്ല, നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് തന്നെ മയക്കണം. എൻ്റെ ഒരു ചെറിയ ചട്ടി മയക്കിയതുണ്ട്. പക്ഷെ അത് ഞാൻ ഇന്നാൾ മീൻകറി ഉണ്ടാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിലായിരിക്കണേ. പിന്നെ മീൻകറി വെക്കണമെങ്കിൽ എൻ്റെ വലിയ ചട്ടി മയക്കേ പറ്റൂ. അങ്ങനെ അതൊക്കെ മയക്കി അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഇന്ന് നമുക്ക് ദോശയും കൊള്ളിഷ്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനതാ കൊള്ളി എടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചുറ്റും പച്ച നിറം. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ട നാശായ കൊള്ളിയാണെന്ന് വിചാരിച്ച് ഞാൻ അമ്മേനൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു നാശായതൊന്നുമല്ല, മേടിച്ചിട്ട് കുറേ നാളായിട്ട് ഇരിക്കുമ്പോൾ വരുന്ന കളറാണ് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ കൊള്ളി ഇന്നലെ മേടിച്ചിട്ടുള്ളൂ. കടക്കാർ മേടിച്ച് വെച്ചിട്ട് കുറച്ച് നാളായി ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈ കളർ വരാൻ കാരണം. ഞാൻ ഇന്നലെ മേടിച്ചു കൊടുക്കുന്ന കൊള്ളിയാട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. എനിക്ക് ഇതിൻ്റെ തൊലി കളയാൻ അത്ര വലിയ അറിവൊന്നുമില്ല. കാരണം ഞങ്ങളെ വീട്ടിലാകെ ഒരു 5-6 വട്ടം കൊള്ളി മേടിച്ചിട്ടുണ്ടെങ്കിലും ഒരു 3-4 വട്ടം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നാശമായി കളയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പുതിയ വീട്ടിലിട്ടാ. എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് അമ്മ ഉണ്ടാക്കാറുണ്ടെങ്കിലും എനിക്ക് മടി പിടിച്ചിട്ട് ഞാൻ അധികം ഉണ്ടാക്കാറില്ല. അപ്പം ഞാൻ കൊള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. കൊള്ളിയെന്ന് വെച്ചാൽ ചിലയിടത്ത് കപ്പ, മരച്ചീനി അങ്ങനെയൊക്കെ പറയും. ഞങ്ങൾ കൊള്ളിയെന്നാട്ടോ പറയുക. അതിനതാ ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കൈ മുറിയോ കൈ മുറിയോ എന്നുള്ളത് നല്ലോണം പേടി എനിക്കുണ്ട് കേട്ടോ. എന്താണാവോ എനിക്ക് കത്തി വെച്ച് കളിക്കുമ്പോൾ എനിക്ക് നല്ല പേടിയാണ് കൈ മുറിയോന്ന്. അങ്ങനെ അതാ കൊള്ളിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
അതിൻ്റെ ഒരു പച്ച കളറിലുകൊണ്ട് ഞാൻ കുറച്ചധികം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് എൻ്റെ സമാധാനത്തിന്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ പാകമാണോ നോക്കുക. അല്ലെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊരു 4 വിസിലടിക്കട്ടെ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ അതവിടെ വിസിലടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ഏറ്റിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടി ഒന്ന് കഴുകിയെടുക്കണം. അതേപോലെ തന്നെ ഇന്നലത്തെ ചോറ് ബാക്കിയുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വേറെ ചോറ് വെച്ചില്ല, ഇത് തിളപ്പിച്ച് ഊറ്റാമെന്ന് വിചാരിച്ച് അത് നേരെ അടുപ്പത്ത് ഏറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചട്ടി ഒന്ന് കഴുകിയെടുക്കട്ടെ. സബോളയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ചൂടാറിയതിൻ്റെ ശേഷമായിട്ട് നമ്മൾ കഴുകുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഇന്നലെ മേടിച്ചു കൊടുക്കുന്ന മീനുകളുണ്ട്, അതൊക്കെ വെള്ളത്തിലിടാം. ഇന്നലേക്ക് കറി വയ്ക്കാൻ നല്ല മടിയായതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിലേറ്റ് ചെയ്തത്. ഐസായിട്ടായിട്ട് ഇരിക്കണമെങ്കിൽ അത് വെള്ളത്തിലിട്ടൊന്ന് ഐസൊക്കെ വിട്ട് കിട്ടണം. ഇത് ആദ്യം എടുക്കുന്നത് ഏട്ടത്തലയാണ്. അപ്പം അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിലുള്ളത് അറയ്ക്ക അങ്ങോട്ടാണ് കേട്ടോ. അറയ്ക്കാണ് വറ്റുക, അയക്കൂറ, അങ്ങനെ ഏതൊരു മീനാണുള്ളത്. അപ്പം അതും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കക്ക റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ നന്നാക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നാളികേരമില്ലാത്തതുകൊണ്ട് ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ രാത്രി പോയിട്ടാട്ടോ ഞാൻ നാളികേരം മേടിച്ചു കൊടുക്കുന്നത്. അപ്പം അതും ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നാളികേരം വെട്ടുമ്പോൾ എനിക്ക് മനസ്സിന് എന്തോ ഒരു സമാധാന കുറവ്, എൻ്റെ കയ്യിന് പണി കിട്ടും പണി കിട്ടുമെന്ന്. അപ്പം ആ നേരത്താണ് ഏട്ടൻ വന്ന് ഫോട്ടോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടനോട് നാളികേരമൊക്കെ വെട്ടി തരാൻ പറഞ്ഞിട്ട് അവനോട് നൈസായിട്ട് പണി കൊടുത്ത് നാളികേരം വെട്ടിച്ചു. നമ്മളെ കാത്തുമ്പോൾ നാളികേര വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ കുട്ടിക്കുണ്ടല്ലോ വിചാരി ഗ്ലാസ് ഫുള്ളും വെള്ളം കിട്ടുമെന്നാ. ആ ഉള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂപ്പർക്ക് അത് പോരാത്തരെ ഫുള്ളും വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതാ ഞാൻ നാളികേരം ചെരുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും നമ്മളെ കാത്തുമ്പോൾ അപ്പുറത്ത് തന്നെയുണ്ട്. ആൾക്ക് നാളികേരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. ഞാൻ പറയുന്നത് എൻ്റെ കല്യാണത്തിന് മഴ പെയ്യും പെണ്ണെ നാളികേരം കഴിക്കണ്ടെന്ന്. പക്ഷെ എന്നാലും ഈ കുട്ടിക്ക് നാളികേരം ആ പ്ലേറ്റ് ഫുള്ളും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലേ എനിക്ക് നാളികേരം ചെരുകാൻ മടിയാണ്. പിന്നെ ആ പ്ലേറ്റ് ഫുള്ള് ഞങ്ങൾക്ക് എടുത്ത് കൊടുക്കുക, ചത്താലും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ചെരുകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ദാ നമ്മുടെ കൂർക്കല്ല കപ്പ വിസിലടിച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ അത് ഇളക്കി എടുത്തപ്പോൾ എനിക്കൊരു പേടി, മഞ്ഞപ്പൊടി കൂടിയോന്ന് ഡൗട്ട്. പക്ഷെ ഇല്ലായിരുന്നു കേട്ടോ, അതിൻ്റെ കുത്തോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കാച്ചാൻ വേണ്ടി ചുവന്നുള്ളി വേണം. അപ്പോൾ നമുക്കിനി വേഗം ചുവന്നുള്ളി തൊലി കളയാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാതുമയ്ക്ക് നാളികേരം വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ചുവന്നുള്ളി തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. എനിക്കാകെ രണ്ട് കൈയുള്ളൂന്ന് ഈ പെണ്ണിനോട് പറഞ്ഞാലും മനസ്സിലാവണ്ടേ. ഈ പെണ്ണ് എനിക്ക് പണി തന്നോണ്ടേയിരിക്കും. അവിടെ കുട്ടീനെ നോക്കി ഏൽപ്പിച്ച ഏട്ട അവിടെ ഇരുന്നിട്ട് TV കണ്ടുകൊണ്ടിരിക്കുക. കുട്ടിക്ക് വല്ല പണ്ടത്തെ പടം വെച്ച് കൊടുത്താൽ കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോരും. അവളപ്പം അവിടെ നിന്ന് TV കാണും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇതാ ചുവന്നുള്ളി ഫുള്ള് ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. കഴുകിയിട്ടാണ് ഞാൻ ചതയ്ക്കുന്നത്. കഴുകുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് നമുക്ക് നന്നായി ചതച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കാച്ചാള പരിപാടിയിലേക്ക് കടക്കാം.
ഇവിടെ പിന്നെ ഞാൻ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരം ഒരു പച്ചമുളക് ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും
പിന്നെ വെള്ളം, അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. അപ്പോഴേക്കും എന്താ ഇനി നമുക്ക് കൊള്ളിഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചുവന്നുള്ളിയിൽ അതിട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ അത് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആദ്യം തന്നെ ഇടേണ്ടത് കുത്തിയമുളക്. കുത്തിയമുളക് ഒരു 1.25 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ മുളകും പൊടി, എൻ്റെ കുഞ്ഞ ടീസ്പൂണാട്ടോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച്, എനിക്ക് അത്യാവശ്യത്തിനേറെ എരിവ് ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് ഇനി അത് മൂത്ത് അതിൻ്റെ പച്ചമണക്ക് മാറി വരുമ്പോൾ നമുക്ക് ഉള്ളിയിട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ കൊള്ളിഷ്ടം ഒരു ചട്നിയും ദോശയും. എന്താ ടേസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലേ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. ഏട്ടനിത് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇന്നാളെ വീട്ടിലിത് ഉണ്ടാക്കിയപ്പോൾ ഏട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഈ പ്രാവശ്യം ഞാൻ ഇതുണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ, പക്ഷേ ഏട്ടന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറുമില്ല. ഇന്നാളെ ഞാൻ പക്ഷേ അതിന് 3 ദോശ വീട്ടിൽ വെച്ചിട്ട് ഇത് കൂട്ടി വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞു. ആ ഒരു ധൈര്യത്തിലാണ്. പിന്നെ അതാ നമുക്ക് ചട്നി കാച്ചാൻ വേണ്ടിയിട്ട് കടുകിട്ടു. അതിലേക്ക് മുഴാമുളക് ഇട്ടിട്ട് കറിവേപ്പിൻ്റെ ഇലയും, വേപ്പില എൻ്റെ കയ്യിൽ എപ്പോഴും വീട്ടിലുണ്ടാവാറില്ല, ഇന്നലെ മേടിച്ചതുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണു. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ നോക്കാം. അതിനുള്ള ദോശമാവെല്ലാം കലക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീട്ടിലരച്ച മാവാണ്. അതുകൊണ്ട് തന്നെ ആ ദോശയുടെ കളറിനൊരു പ്രത്യേകത ഭംഗിയാട്ടാ. ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ദോശ നന്നായി ചിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ മുന്നേ കമൻറ്റ് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയിൽ നല്ല റൗണ്ടായിട്ട് ചിറ്റും എങ്ങനെയാണ് പഠിച്ചതെന്ന്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ദോശ ഉണ്ടാക്കുന്ന കേട്ടോ. ഒരു 8ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ തന്നെ വീട്ടിൽ അമ്മ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അപ്പുറത്ത് ദോശ ഉണ്ടാക്കും. അങ്ങനെ എനിക്ക് ദോശ നന്നായി ചിറ്റാൻ അറിയാം. അതങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിച്ച് വന്നതാണ്, അല്ലാതെ വേറെ അതിനൊരു ടിപ്പൊന്നും പറഞ്ഞുതരാനില്ല. നമ്മളിങ്ങനെ ആദ്യമൊക്കെ തോറ്റു പോവും, പിന്നെ സെറ്റായി വന്നോളും. എനിക്ക് പഠിക്കണതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ആവേശമായിരുന്നു ചെറുപ്പം തൊട്ട് തന്നെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ദോശയുടെ കളറ് നോക്കി എന്തൊരു ഭംഗിയാണെന്നറിയോ. നമ്മൾ വീട്ടിൽ അരച്ചുണ്ടാക്കണ മാവാണെങ്കിൽ ആ ദോശ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. അതിനിടെ നമ്മൾ കാത്തുമ്പോൾ നാളികേരത്തിന് തന്നെയാണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ആ താപ്പിൽ ഞാൻ അപ്പുറത്ത് വീണ്ടും നാളികേരം ചെരുകുന്നുണ്ട്. ഇത് ഞാൻ രാവിലേക്കുള്ളതിനല്ല, ഉച്ചത്തേക്കുള്ള കറിക്ക് വേണ്ടിയുള്ള നാളികേരം കൂടി ചെരുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ 2 നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ചെരുകുന്നുണ്ട്.
പിന്നെ ദോശ ഞാൻ അവിടെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോൾ ഞാൻ അത് അങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് ഫുൾ സൈഡ് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതാ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ കാത്തുമ്മയ്ക്ക് കുറച്ച് കട്ടിയിലുള്ള ദോശയും എനിക്കേട്ടനും കുറച്ച് കനം കുറഞ്ഞ ദോശയാട്ടോ ഉണ്ടാക്കിയത്. അവൾക്ക് ഒരുപാട് മൊരിച്ചിലൊന്നും അവൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ കറികളൊക്കെ കഴിച്ചു കൊടുക്കുമ്പോൾ മൂപ്പര് തന്നെ പറയും, അമ്മ മതി കഴിച്ചട്ടെ എന്ന് പറയും. കഴിച്ചിട്ട് മതി എന്നുള്ള നിലയ്ക്ക് പറയും. ഇങ്ങനെ ഫുഡ് കഴിക്കായിരുന്നപ്പോൾ മൂപ്പര് പറയുക, എന്താ പൊന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുക ഞാൻ ചോദിച്ചു. എന്നും തക്കാളി ചമ്മന്തി ഉണ്ടാക്കി മടുക്കില്ലേ, അതുകൊണ്ടൊരു മാറ്റി പിടിച്ചതാന്ന് പറഞ്ഞപ്പോൾ എനിക്കതഷ്ടത്ര. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇന്നാളല്ലാതെ അത് കഴിച്ചേന്ന് ചോദിച്ചുള്ള എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. പിന്നെ ഓരോ ടൈമിലും ഓരോ മൂടാ. എനിക്ക് വീട്ടിലൊരു കറികളും ഉണ്ടാക്കാൻ പറ്റില്ല, ഉണ്ടാക്കിയ കറികൾ മാത്രം വീണ്ടും വീണ്ടും ഉണ്ടാക്കേണ്ട അവസ്ഥയാണ്. ഇതേപോലത്തെ സ്വഭാവം കെട്ടിയവന്മാർ നിങ്ങളെ വീട്ടിലുണ്ടോ? തക്കാളി ചമ്മന്തി, ദോശയ്ക്ക് തക്കാളി ചമ്മന്തി അല്ലെങ്കിൽ സാമ്പാർ, ചോറിൻ്റെ പരിപ്പുപ്പേരി അല്ലെങ്കിൽ ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി, വെണ്ടയ്ക്ക റോസ്റ്റ്, അങ്ങനെ 2-3 കറികൾ മാത്രമേ മനുഷ്യന് ഇഷ്ടപ്പെടുള്ളൂ. അത് മാത്രം നമ്മൾ മെയിനായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പാടുള്ളൂ. പിന്നെ ഏട്ടത്തല ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് ഏട്ടത്തല മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം കഴിക്കില്ല എന്നൊക്കെ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം എനിക്കൊന്ന് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ആദ്യം തൈരും കടലമാവാട്ടോ എടുത്തിരിക്കുന്നത്. ഞാനൊരു ടീസ്പൂൺ തെരഞ്ഞു പിടിച്ചെടുക്കുകയാണ് കുഞ്ഞിത് വീഡിയോ എടുക്കുന്നതല്ലേ, നല്ല ഭംഗിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാനൊരു 2.5 ടീസ്പൂൺ കടലമാവ് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള തൈര്, നല്ല കട്ട തൈരാട്ടാ. തൈര് പറ്റാത്തവർക്ക് പാലൊഴിച്ച് കൊടുക്കാം. എനിക്ക് തൈരായാലും പാലാണെങ്കിലും വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ സ്കിന്നിന്. അതുകൊണ്ട് ഞാൻ രണ്ടും മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. നമ്മളിതൊക്കെ ഒരു ആഴ്ചയിൽ 2 വട്ടം 3 വട്ടമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാട്ടാ. ഇതിൽ വേറെ കെമിക്കലായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ പിള്ളേർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇവിടെ പറയാനുള്ള കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ ലാസ്റ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഈ ടീസ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് റെഡി ആവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ കൈ തന്നെ നല്ലതെന്ന് തീരുമാനിച്ച് കൈ കൊണ്ട് ഇളക്കാനുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അത് ഞാൻ ടീസ്പൂണിലൊക്കെ ഫുള്ള് എടുത്ത് കൈ കൊണ്ട് നന്നായി തിരുമ്പി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കണ അതൊഴിക്കാം, അല്ലെങ്കിൽ തേൻ. ഞാൻ തേനാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു ഗ്ലേസിങ് ആൻഡ് ഗ്ലോ പോലെ നമുക്ക് ഫീൽ ചെയ്യും തേൻ ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ചെറുതേനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. എനിക്ക് മേടിക്കണ തേൻ എൻ്റെ കയ്യിലുള്ളൂ, അപ്പോൾ അതാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടീൻ്റെ വിചാരം ഇത് തിന്നാളെന്ന് വെച്ചിട്ട് അവിടെ നിന്നിട്ട് ഭയങ്കര അലമ്പാട്ടാ. ഇനി നമുക്കിത് ഫേസിലേക്ക് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ഫേസ് നന്നായി കഴുകുക, നല്ല ഉണങ്ങിയ തുണി കൊണ്ട് മുഖം ഫുള്ളും തുടച്ച് ക്ലീൻ ആക്കുക കേട്ടോ. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് തണുപ്പ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ മുഖത്ത് തണുത്തതിടുമ്പോൾ ആദ്യമൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആദ്യത്തെ ആശാൻ വന്നിരുന്നു, പൊന്നാ എനിക്ക് ഇട്ട് തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് എൻ്റെ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഞാൻ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും കുളിക്കണേന്റെ മുന്നേട്ടോ ചെയ്യുക. അപ്പം നമ്മൾ കഴുത്തുമ്പോൾ ഇട്ടാലും കുളിക്കുമ്പോൾ കഴുകി കളയാമല്ലോ. അപ്പം നിങ്ങളും ഇങ്ങനെ വല്ല സ്കിൻ കെയർ ചെയ്യുമ്പോൾ മാക്സിമം കുളിക്കുങ്കാട്ടും മുന്നേ ചെയ്യുക. അപ്പോൾ രാത്രി ചെയ്യുകയാണെങ്കിലും രാത്രി മേൽ നനയ്ക്കേണ്ട മുന്നേ ചെയ്യുക.
ഞാനങ്ങനെ ചെയ്യാറുണ്ട്, എനിക്കതാണ് ഒന്നുകൂടി ഇഷ്ടം. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളത്. നിങ്ങളിഷ്ടം എങ്ങനെയാണ് അതേപോലെ ചെയ്യുക. ഞാൻ കഴുത്തിലും നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫേസിൽ ഇടുന്നതിനൊപ്പം കഴുത്തിലും എന്ത് ക്രീം യൂസ് ചെയ്യുകയാണെങ്കിലും അതിടാൻ ശ്രമിക്കുക. അങ്ങനെ ഇതാ ഞാൻ കഴുത്തിലും കൂടി ഇട്ട് കൊടുത്തു. അപ്പോഴിതാ അപ്പയും മോളോടെ ഭയങ്കര കളിയാണ്. അങ്ങനെ ഞാൻ ഏട്ടന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏട്ടന് ഇട്ട് കൊടുത്തപ്പോൾ ഒരാൾ അമ്മ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നീ കയറിയിരുന്നു നിനക്ക് ഇട്ടുതരാമെന്ന് പറഞ്ഞു. പിന്നെ ഇത് നമുക്ക് പേടിക്കാനില്ല. സാധാരണ വേറെ പുറത്തുനിന്ന് മേടിക്കുന്ന വല്ല ഫേഷ്യലോ ബ്ലീച്ചോ കാര്യങ്ങളാണെങ്കിൽ കാത്തുമ്മ ഉറങ്ങിയതിൻ്റെ ശേഷം രാത്രി മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ.
ഇങ്ങനത്തെ വല്ല പാക്കാണെങ്കിൽ മാത്രമാണ് ആൾ ഉണർന്നിരിക്കുമ്പോൾ ഇടാറുള്ളൂ കേട്ടോ. ഇതാകുമ്പോൾ കുട്ടികളെ മുഖത്തിട്ടാലും വലിയ കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. കുട്ടികളെ മുഖത്ത് ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും കഴുകി കൊടുക്കണം. ഡ്രൈ ആകുമ്പോൾ കുട്ടികളെ വർത്താനം പറയാൻ മുഖത്ത് ഇങ്ങനെ ചുളിച്ചിൽ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്. കുട്ടികൾക്ക് ഇട്ട് കൊടുത്താലും പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയണം. നമ്മളെ ഫേസിത്തെ കുറച്ച് ഡ്രൈ ആയിട്ട് കളഞ്ഞാൽ മതി. അതിന് മിണ്ടാതിരിക്കും വേണം. എൻ്റെ കെട്ടൊരു മിണ്ടാതിരിക്കണ ശീലമില്ല കേട്ടാ. അങ്ങനെ ഇതാ ഞാൻ കാത്തുമ്മയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് കുറേ നെഗറ്റീവ് വരുമില്ല എനിക്കറിയില്ല. ഇത് നോർമലാണ്. നമ്മൾ കടലമാവ് ഇട്ടിട്ട് നമ്മൾ കുട്ടികളെ കുളിപ്പിക്കാറുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഒരു പാക്ക് ഇട്ട് കൊടുത്തോണ്ട് എന്താ പ്രശ്നം എന്നാണ് എൻ്റെ മൈൻഡ്. എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അവൾ കാണുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ അത് അവൾക്കും കൂടി ചോദിച്ചിട്ട് കൊടുക്കുന്ന സാധനങ്ങളായിരിക്കും. അങ്ങനെ ഞാൻ വെച്ചു ബാക്കിയൊന്നും കാര്യം ഇടാന്ന് വെച്ചപ്പോഴാണ് അതിനും വലിയ കഷ്ടപ്പാടുള്ള ആൾക്കാർ പോനെൻ്റെ കൈ കറുത്തു കൈ മുട്ടായി ഒന്നും. അങ്ങനെ ഞാൻ അവൻ്റെ കൈ മുട്ട കൊടുത്തപ്പോൾ കണ്ടോ അടിയിൽ വേറെ രണ്ട് കുഞ്ഞു കൈ വന്നിരിക്കുക. അപ്പം ഞാൻ ആ കുഞ്ഞു കൈമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ ഒരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവളെ കയ്യിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അയ്യോ.
മിണ്ടാതിരിക്കാൻ വേണ്ടി പോയതാട്ടോ ഞാൻ. ആ നേരത്താണ് ഇവിടെ ഇത്രയും കളി. അപ്പം ഞാൻ പറഞ്ഞു ഇനി നിങ്ങളോട് ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനിനി ഫേസിൽ ഇട്ടേരില്ല എന്ന് പറഞ്ഞ് മിരട്ടി ഇരുത്തിക്കാണ് കെട്ടിയവന്. പക്ഷെ ഒരു കാര്യമില്ലായിരുന്നു, ഒരു പേടിയില്ലാത്തൊരു വ്യക്തി ആരോ വേന. പിന്നെ എന്നെ ഒരു പേടിയില്ല കേട്ടോ. കണ്ട വീണ്ടും ഞാൻ പറഞ്ഞ കേസ് തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുളിക്കാനുള്ള എല്ലാവർക്കുള്ള ഡ്രസ്സും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമത്തും ഓരോ കബോർഡിലാണ് ഞങ്ങളുടെ ഡ്രസ്സ്. ഞങ്ങൾ കിടക്കുന്ന റൂമിൽ ഏട്ടൻ്റെ, അപ്പുറത്തെ റൂമിൽ എൻ്റെ, വേറെ ഞങ്ങൾ യൂസ് ചെയ്യാത്ത റൂമുണ്ട് സാമി റൂം, അതിൽ കാത്തൂൻ്റെ ഡ്രസ്സ്. അങ്ങനെ മൂന്നാളും ഓരോ സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവനെ പേടിപ്പിച്ചോണ്ടിരിക്കട്ടെ പ്രേതം എന്ന് പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ മനുഷ്യൻ ഇങ്ങനെ എന്താ ചോദിച്ചാൽ എനിക്ക് അപ്പം പേടിയാവും. കണ്ട ഞാൻ പറഞ്ഞു മതി നിർത്തി, എനിക്ക് വയ്യ, ഇനി ഞാൻ ചെയ്തു തരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മിരട്ടുകയാണ് അവനിട്ടിട്ട്. പിന്നെ വേഗം പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഫേസ് കണ്ട് ഞാൻ ഇപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയില്ലേ, നല്ല ഗ്ലോ അല്ലേ. ഇപ്പം ഈ വീട്ടിലൊക്കെ ഇരിക്കുന്ന പെൺകുട്ടികൾ ചിലർ നമുക്കിങ്ങനെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും, ചേച്ചി വെളുക്കാൻ എന്താ ചെയ്യുക, ചേച്ചി എൻ്റെ ഫേസ് ഫുള്ളും ടാനാന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഇങ്ങനെ കടലമാവ്, തൈര്, ഇതൊക്കെ നമ്മൾ വീട്ടിലുള്ളതാണ്. ഇതൊക്കെ ഫേസിലിട്ടാൽ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റം തോന്നും കേട്ടോ. ഞാൻ അതേപോലെ എൻ്റെ ചേട്ടൻ്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഡാ ഇങ്ങനെ ഫേസിലിടുന്നല്ല, അയ്യേ തൈരാ, കുട്ടികൾക്ക് ഇതൊക്കെ ഭയങ്കര അറപ്പാണ്, പക്ഷെ നല്ലൊരു കാര്യം ഇത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.